JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇരുപത് വർഷമായി കോഴി വളർത്തലിലൂടെ ജീവിത വിജയം നേടിയ കൊല്ലം ചാത്തന്നൂരുള്ള സിന്ധുവിൻ്റെ ജെ ജെ ഹാച്ചറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് സിന്ധുവിനിൽ നിന്നും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട എ ടു ഇസഡ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വരൂ. ഇത് ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണോ?
ആ ആ ആ
ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ആ
ഇപ്പൊ വിരിഞ്ഞിരിക്കുവാ.
ആ ആ
രാവിലെ ഏഴര ആയപ്പോ എടുക്കാനുള്ളതായിരുന്നു.
ആ ആ
ഒരു ബോക്സിൽ നൂറ് മുട്ട വീതം വെക്കും.
എത്ര? ഒരു ബോക്സിൽ നൂറ് മുട്ട.
നൂറ് മുട്ട,
ഈ നൂറ് മുട്ട വെച്ചാൽ എത്ര കുഞ്ഞുങ്ങളെ കിട്ടും?
എൺപത് കുഞ്ഞ് കിട്ടും.
എൺപത് കുഞ്ഞുങ്ങളെ കിട്ടും. ഓക്കെ. ഇതെല്ലാം ഏത് ഇനത്തിൽപ്പെട്ട കോഴികളാ സിന്ധു?
ഇതെല്ലാം കൈരളി.
കൈരളി കോഴി. ഈ വെള്ളയും കൈരളിയുടെ തന്നെയല്ലേ?
ആ ആ ആന്നാന്ന്.
ആ ആ കൈരളി. ഇനി അവരെ നമ്മൾ ബ്രൂഡിങ് സെക്ഷനിലേക്ക് മാറ്റുമല്ലേ?
ആ
സിന്ധു, ഈ ഡേ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ നമ്മുടെ കേരളത്തിനകത്ത് അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വിപണനം തമിഴ് എവിടെ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ, തമിഴ്നാട്ടുകാർ
തമിഴ്നാട്ടിലൊക്കെ. ആ, ഇനി നമ്മൾ ഇവരെ ഇപ്പം തന്നെ അങ്ങ് ബ്രൂഡിങ് സെക്ഷനിലേക്ക് മാറ്റും.
ആ മാറ്റും. ഉം
ഓക്കെ ഓക്കെ. ഇത് ഇത് കൈരളി കോഴിയുടെ ഹാച്ചറി മാത്രമാണോ?
ഉം. ആ അതെ. അല്ല, അങ്ങനല്ല, കൈരളിക്കോഴിയാണ് നമ്മൾ വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അതായത് നമ്മൾ, അതാണ് ഞാൻ ചോദിച്ചത്, നമ്മുടെ മെയിൻ എന്ന് പറയുന്ന കൈരളി കോഴിയാണ്.
ആ ആ
കൈരളി കോഴിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ?
കൈരളിക്കോഴിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്.
രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതലാണ്. പിന്നെ അതുപോലെ നൂറ് മുട്ട നമ്മൾ ബ്രൂഡിങ്ങിന് വെച്ച് അല്ല ഹാച്ചിങ്ങിന് വെച്ചാൽ നമുക്ക് എത്ര?
നമുക്ക് ഒരു എൺപത്
എൺപത് ശതമാനം കിട്ടും, കുഞ്ഞ് കിട്ടും.
മുട്ട കിട്ടും, കുഞ്ഞു കിട്ടും.
സിന്ധു, ഈ സെറ്ററിൽ എത്ര മുട്ട വരെ അറ്റ് എ ടൈം വെക്കാൻ പറ്റും?
ഇത് നമ്മൾ മൊത്തത്തിൽ വെക്കേണ്ടത് ആറായിരം മുട്ട വയ്ക്കാം. പക്ഷെ നമ്മൾ ആഴ്ച തോറും പിന്നെ ആയിരത്തി അഞ്ഞൂറ് മുട്ട വീതം വെക്കും.
ആറായിരം മുട്ട. ആ ആ ആഴ്ച തോറും ആയിരത്തി അഞ്ഞൂറാണ് ഇതിനകത്ത് വെക്കുന്നത്. ഓക്കെ. അപ്പോഴേ സിന്ധു, ഈ സെറ്ററിൽ നമ്മൾ മുട്ട എത്ര ദിവസം വരെ വെച്ചിരിക്കും?
ഇത് പതിനെട്ട് ദിവസം വരെ വെക്കും.
പതിനെട്ട് ദിവസം. പതിനെട്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും?
ദിവസം കഴിയുമ്പോൾ ഹാച്ചറിയിലെടുത്ത് മാറ്റും
ഹാച്ചറിയിലോട്ട് മാറ്റും. ഹാച്ചറിയിൽ നിന്ന് കുഞ്ഞാവുന്ന ദിവസം നമ്മളെടുത്ത് ബ്രൂഡറിലോട്ട് മാറ്റും.
ബ്രൂഡറിലോട്ട്. ആ ആ അതെ.
ഇതാണ് ഇതിൻ്റെ രീതി. ഓക്കെ.
Sindhu, ഈ കുഞ്ഞുങ്ങളെ ഇതിപ്പോൾ എത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്?
ഇത് ഇരുപത്തിനാല് ദിവസമായി.
ഇരുപത്തിനാല് ദിവസം.
ആ,
അപ്പോൾ വാക്സിനേഷൻ എത്ര ദിവസം ആയ കുഞ്ഞുങ്ങളെ സിന്ധു സാധാരണ വിൽക്കുന്നത്?
നാൽപ്പത്തഞ്ച് ദിവസം ആവുന്നേ.
നാൽപ്പത്തഞ്ച്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ.
ആ ആ
അപ്പോൾ വാക്സിനേഷൻ എങ്ങനെ?
വാക്സിനേഷൻ ഏഴിന് ബി ബി വൺ കൊടുക്കും.
ആ
പിന്നെ പതിനാലിന് ലെസോട്ട, അല്ല പതിനാലിന് I B D, പിന്നെ ഇരുപത്തൊന്നിന് വീണ്ടും ലെസോട്ട കൊടുക്കും.
ആ ആ ആ
പിന്നെ ഇരുപത്തെട്ടിന് I B D plus കൊടുക്കും.
ആ
പിന്നെ വിരയുടെ മരുന്നും കൊടുത്ത് വാക്സിനും എടുക്കും.
ആ വാക്സിൻ ലാസ്റ്റ് വാക്സിൻ എടുക്കും.
ആ
എന്നിട്ട് പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും.
ആ
അപ്പം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കൈരളി കുഞ്ഞുങ്ങൾക്ക് എന്ത് വില ഉണ്ട്?
നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടുത്ത് വരും.
വരും. ആ ആ എല്ലാ വാക്സിനേഷനും കഴിഞ്ഞു.
വാക്സിൻ എല്ലാം കഴിയുമ്പം.
പിന്നെ ഇവരുടെ ആഹാരം ഫുഡ് എങ്ങനെയാണ്?
ഫുഡ് നമ്മൾ പത്ത് ദിവസം വരെ കുഞ്ഞുങ്ങളെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പത്ത് ദിവസമല്ല, രണ്ട് മാസം വരെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്.
ആ, അതായത് പത്ത് ആ സ്റ്റാർട്ടർ.
രണ്ട് മാസം കഴിയുമ്പോൾ അത് ഗ്രോവർ കൊടുക്കും.
ആ
രണ്ട് മാസം ആകുമ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഇത് പോവുമല്ലോ.
ആ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അവരങ്ങ് പോകുന്നു.
ആ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുന്നത്.
സ്റ്റാർട്ടർ തീറ്റയാണ് ഇവർ കൊടുക്കുന്നത്.
എ ഡബ്ല്യു ഗോദ്രേജിൻ്റെ എ ഡബ്ല്യു കൊടുക്കും.
ആ ആ ഈ ഫുഡല്ലാതെ നമ്മൾ വെള്ളം കൊടുക്കുന്നു. മറ്റ് എന്തെങ്കിലും അഡീഷണൽ സപ്ലിമെൻറ്റ് സിന്ധു കൊടു എന്താ?
ആ കൊടുക്കും. വിമറാള് കൊടുക്കും, ഒസോമിൻ കൊടുക്കും, കാൽസ്യത്തിൻ്റെ മരുന്ന്, ലിവർ ടോണിക്ക്, വൈറ്റമിൻ്റെ മരുന്ന് എല്ലാം കൊടുക്കും.
ആ ആ കാൽസ്യം. ആ ആ നല്ല ഹെൽത്ത് നല്ല ഹെൽത്തിയാണ് കുഞ്ഞുങ്ങൾ, നല്ല ഹെൽത്തിയാണ്. സിന്ധു, ഇതിൻ്റെ തറ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്?
തറയെന്ന് ഉദ്ദേശിക്കുമ്പോൾ തറ കോൺക്രീറ്റ് ചെയ്ത്
തറ തറ ആ ആ തറയിൽ നമ്മളിത് അര ഇഞ്ച് കനത്തിലോ
ആ ഒരു ഇഞ്ച് കനത്തേണ്ട പിന്നെ ഇത് ഇത് കെട്ടി
വെച്ചിട്ട് ഇത് വെന്റിലേഷന് വേണ്ടിയാണ് ആ ഇത് ചെയ്തിട്ടുണ്ട്.
ആ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഒരടി പൊക്കത്തിലേ കെട്ടത്തുള്ളൂ.
അപ്പോൾ നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്.
ആ കിട്ടാൻ
പിന്നെ തറയിൽ മരപ്പൊടിയാണ്, മരപ്പൊടി ഇട്ടിട്ടുണ്ട്.
മരപ്പൊടി. ആ
ഇത് എത്ര നാൾ കൂടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റും?
ഇത് നമ്മൾ ആദ്യം ബ്രൂഡറി ഇടുമ്പോൾ അഞ്ച് ദിവസം ആകുമ്പോൾ വാരി മാറ്റും.
ആ, അതായത് ബ്രൂഡറിൽ തറയിൽ കിടക്കുന്നത് അഞ്ച് ദിവസം കഴിയുമ്പോൾ മാറ്റും.
ആ വാരി മാറ്റും. ആ പിന്നെ വീണ്ടും നമ്മൾ പൊടിയിട്ടാൽ പത്ത് ദിവസം ആകുമ്പം നമ്മൾ ഈ ബ്രൂഡറിൽ നിന്ന് തുറന്ന് വിടുന്നത്.
ആ തുറന്നു വിടും. ആ
തുറന്ന് വിടുമ്പോൾ വീണ്ടും ആ പൊടി മാറ്റിയിട്ട് ആ അടുത്ത പൊടിയിട്ട് സെറ്റ് ചെയ്യും.
ആ വേണം അടുത്ത കുഞ്ഞുങ്ങളെ ഇടുന്നു. ആ ആ ആ ആ ആ
അത് ഒരു പത്ത് ദിവസം കിടക്കും ആ പൊടി. പത്ത് ദിവസം ആകുമ്പോൾ വീണ്ടും വാരി മാറ്റും.
ആ ആ അപ്പോൾ ഈ നമ്മുടെ കൈരളി കുഞ്ഞുങ്ങൾക്ക് ഇരുപത് വർഷമായിട്ട് സിന്ധു കോഴി വളർത്തും, എന്തെങ്കിലും ഒരു രോഗം വന്നിട്ടുള്ളതായിട്ട്
രോഗം ചെറുതായിട്ടൊക്കെ അങ്ങനെ അങ്ങനെ ഒരുപാട് അസുഖമൊന്നും വരത്തില്ല.
വരത്തില്ല.
ആ
അത് ഈ കൈരളിക്ക് രോഗപ്രതിരോധ ശേഷിയുണ്ട്, വരില്ല.
ആ പ്രതിരോധ ശേഷി ഉണ്ടായതുകൊണ്ട് അങ്ങനെ അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല.
കൊല്ലം ഹാച്ചറിയുടെ അല്ലേ കൈരളി കോഴി?
ആ ആ
വെള്ളൂച്ചിറ ഹാച്ചറിയുടെ കോഴി. അപ്പോൾ രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതലുള്ളതാണ്.
ആ
അതുപോലെ എൺപത് ശതമാനം മുട്ടയും നമുക്ക് കിട്ടുന്നു.
ആ കിട്ടുന്നുണ്ട്.
ആ.
നമ്മൾ ഈ ബ്രൂഡറിലെ ഇതെത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്?
ഉം. ഇതിന്ന് ആറ് ദിവസമായി.
ആറ് ദിവസം.
ഉം.
ദാണ്ട് കുറേ ആളുകൾ അങ്ങ് വെളിയിലിറങ്ങി പൊത്തിയാടി ഇറ ആ ഇവർക്ക് താപനില എങ്ങനെയാണ്?
ആ അതങ്ങ് അതിലേക്കൂടെ പൊത്തു പോയതാ. ഇവർക്ക് നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കും.
ലൈറ്റ് രാത്രിയും പകലും ലൈറ്റാണ്.
രാത്രിയും പകലിടത്തില്ല, ഒരു പത്ത് മണി വരെ ഇട്ട് കൊടുക്കും പകല്.
ആ പത്ത് മണി വരെ ലൈറ്റ് ഇട്ടു. ആ ആ
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആറ് മണി അഞ്ച് മണിയാകുമ്പോഴേ ലൈറ്റ് ഇടും.
ആ ആ അതായത് സൂര്യപ്രകാശം വലുതായിട്ട് കുറയുന്നതനുസരിച്ച് നമ്മൾ ആ ആ ഇനി ഇവിടെ നിന്നാണ് നമ്മൾ മറ്റേ ബ്രൂഡറിലോട്ട് മാറ്റുന്നത്.
ആ ആ ഇടും. മഴയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. അല്ല
അല്ല, ഈ ബ്രൂഡറിൽ നിന്നാണ് നമ്മൾ
അല്ല ഇത് പത്ത് ദിവസം ആകുമ്പോൾ ഈ ബ്രൂഡറെല്ലാം മാറ്റിയിട്ട് തുറന്നു വിടും ഇതിനെ.
ആ ആ
തുറന്നു വിട്ട് പിന്നെ പിന്നെ തുറന്നു വിട്ടേക്കുവാ. പിന്നെ ബ്രൂഡർ ഇടണ്ടല്ലോ,
ആ അതെ അതെ പത്ത് ദിവസം വരെയാണ് നമ്മൾ ബ്രൂഡർ ഇടുന്നത്.
ബ്രൂഡർ ഇടുന്നത്. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ വളച്ചേക്കുന്ന എല്ലാം മാറ്റി ഈ ചീവോടിയും വാരി കളഞ്ഞിട്ട് പുതിയതിട്ട് ക്ലീൻ സെറ്റാക്കി ഇടും.
ആ ആ ക്ലീൻ ചെയ്ത് അടുത്ത ആളിനെ ഇങ്ങോട്ട് ആ
അല്ല, ഇത് വളർന്നത് വരെ ഇട്ടേക്കും, ഇതിനകത്ത് തന്നെ ഇട്ടേക്കും ഇവരെ.
ആ ഇട്ട് ആ ആ സിന്ധു, ഇതിപ്പോൾ എത്ര ദിവസമായതാണ്?
ഇതൊന്ന് പന്ത്രണ്ട് ദിവസമായത്.
പന്ത്രണ്ട് ദിവസം. നല്ല ഹെൽത്തിയാണ് കുഞ്ഞുങ്ങൾ, കാണാനുമൊക്കെ ഗ്ലാമറാണ്.
ആ
ഇതിപ്പോൾ പന്ത്രണ്ട് ദിവസമായി അല്ലേ സിന്ധു?
ആ
അപ്പോൾ ഇതിനേതൊക്കെ വാക്സിനേഷൻ കൊടുത്തു?
ഇതിപ്പോ ഏഴിന് അന്ന് ബി വൺ കൊടുത്തു.
ആ
ഇനിയിപ്പോ പതിനാലാകുമ്പം ലെസോട്ട വാക്സിൻ അല്ല I B D കൊടുക്കണം.
ആ അതായത് രണ്ട് ദിവസം കൂടെ കഴിയും.
ആ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ I B D കൊടുക്കും.
വാക്സിൻ ഇവിടെ തന്നെ
വാക്സിൻ ഇവിടെ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കും.
മേടിച്ച് നമ്മൾ തന്നെയാണോ കൊടുക്കുന്നത്?
ആ നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. ആ
ആ
ഇനി നമുക്ക് പേരൻസിനെ കാണാൻ പോകും.
ആ അപ്പം സിന്ധുവിന് കോഴിയുടെ ഹാച്ചിങ് ഉണ്ട്, ബ്രൂഡിങ് ഉണ്ട്, അതുപോലെ പിന്നെ ഇതുപോലെ മുട്ടക്കോഴികളുണ്ട്.
ആ ആ
ഇത് പിന്നെ പേരൻറ്റ് സ്റ്റോക്കാണ്.
ഇത് പേരന്റ് സ്റ്റോക്ക്.
ഇതിപ്പോൾ എത്ര പെയറാണ്?
ഇതെല്ലാം കൂടെ ഒരു മുന്നൂറെണ്ണം ഉണ്ട്.
ആ മുന്നൂറ് പേരൻറ്റ് സ്റ്റോക്കാണ്.
ആ
ഈ പേരൻറ്റ് സ്റ്റോക്കിൽ പൂവൻ പെട റേഷ്യോ എങ്ങനെയാണ്?
അത് എട്ട് കോഴിക്ക് ഒരു പൂവൻ വീതം ഇടും.
ആ അതായത് എയ്റ്റ് is to one ആണ് പേരൻറ്റ് സ്റ്റോക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പം സിന്ധുവിനുള്ളതെന്ന് പറഞ്ഞാൽ ഹാച്ചിങ് ഉണ്ട്, ബ്രൂഡിങ് ഉണ്ട്, അതുപോലെ ഒരു നാൽപ്പത്തഞ്ച് ദിവസമുള്ള കോഴികളെ വരെ ഇവിടെ വിപണനമുണ്ട്.
ആ ആ ആ
പിന്നെ മുട്ടക്കോഴിയുണ്ട്. മുട്ട വിപണനം ഉണ്ടോ?
മുട്ട വിപണനം ഇല്ല,
കാരണം ആ മുട്ട എല്ലാം എന്ത് ചെയ്യും?
ആ ചെറിയ വയ്ക്കത്തേ ഉള്ളു.
മുഴുവൻ മുട്ടയും നമ്മൾ ഹാച്ച് ചെയ്യാണ്.
ആ ആ ഇല്ല.
ആ മുട്ട വിപണനം ഇല്ല. പിന്നെ ഈ ഇത് മുട്ട എത്ര നാൾ വരെയാണ് ഇത് ഇടുന്ന കൈരളി കോഴി?
ഇത് പത്ത് മാസം വരെ നമ്മൾ ഇതിന്റെ മുട്ട എടുക്കും.
പത്ത് മാസം.
ആ
മുട്ടയിട്ട് തുടങ്ങുന്ന എപ്പോഴാ സിന്ധു?
നാലര മാസം ആകുമ്പോൾ മുട്ട ഇട്ട് തുടങ്ങും.
ആ നാലര മാസം. നമ്മളിവിടുന്ന് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ എല്ലാ ഇഞ്ചക്ഷനും കൊടുത്തിട്ട് നമ്മൾ വിൽക്കുന്നു.
ആ അപ്പൊ പിന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ മുട്ടയിടും.
മൂന്ന് മാസം കഴിയുമ്പോൾ അവർ മൂന്ന് മാസം വളർത്തിയാൽ മതി.
ആ
ആ വളർത്തി കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും.
ആ ആ
സിന്ധു, അപ്പോൾ അതായത് പിന്നെ ഇത് മുട്ടയിട്ട് തുടങ്ങുന്ന എത്ര മാസം?
നാലര മാസം ആകുമ്പോൾ മുട്ടയിടും.
നാലര മാസം. നമുക്കൊരു വർഷം വരെ മുട്ട കിട്ടുമല്ലോ.
മുട്ടയിട്ടു.
ഒരു വർഷം വരെ മുട്ടയെടുക്കാം.
ഉം.
മുട്ട എടുത്തു കഴിഞ്ഞിട്ട് ഈ കോഴിയെ സിന്ധു എന്ത് ചെയ്യും?
കോഴിയെ ഇറച്ചിക്ക് വിൽക്കും. ഇട്ട് അങ്ങ് മാറും.
ഇറച്ചിക്കായിട്ട് വിൽക്കും. അപ്പോൾ ഒരു നഷ്ടവും ഇല്ല, എല്ലാ കോഴിയും ഇവിടുന്ന് സെയിലായി പോകുന്നുണ്ട്.
ആ കുഴപ്പമൊന്നുമില്ല. ആ പോകുന്നുണ്ട്.
ആ അപ്പോൾ ഇനി ഒന്നും കൂടെ ചോദിക്കട്ടെ, നമ്മളെ റേഷ്യോ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ വൺ is to എയ്റ്റാണ്.
ആ
അപ്പോൾ ഈ നമ്മൾ ഹാച്ച് ചെയ്ത് വരുന്നതിൽ അങ്ങനെ അല്ലല്ലോ വരുന്നത്.
ആ
അപ്പോൾ ബാലൻസ് വരുന്ന പൂവനെ നമ്മൾ എന്ത് ചെയ്യും?
ബാലൻസ് വരുന്ന പൂവനെ ഇറച്ചിക്കാർക്ക് തന്നെ കൊടുക്കും.
ഇറച്ചിക്കാർക്ക് കൊടുക്കും.
ഉം.
ഓക്കെ. ഇത് ഒരു ഒരു എങ്ങനെയാണ് നിങ്ങൾ ഇറച്ചിക്ക് ഇത് പേരൻറ്റ് സ്റ്റോക്കിനെ കൊടുക്കുന്നത്?
ഇത് പെടക്കോഴിയാണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ് രൂപ വെച്ചും കൊടുക്കും.
ആ പൂവനാകുമ്പോൾ
പൂവനാകുമ്പം കുറച്ചുകൂടെ വില മാറി കിട്ടും.
കുറച്ചുകൂടെ വില കിട്ടും.
ഉം.
പീസ് റേറ്റ് അല്ല അല്ല.
അല്ല, അത് തൂക്കത്തിനാ.
ആ ഇവിടെ ഒന്നും മിച്ചമില്ലല്ലോ, എല്ലാം സെയിലാവുന്നുണ്ട്.
എല്ലാം സെയിലാവുന്നുണ്ട്.
ആ ആ ശരി. ഇപ്പോൾ കോഴി വളർത്തൽ ലാഭകരം ആക്കി വരാം അല്ലേ?
തീർച്ചയായും ആണ്.
ലാഭകരമാണ്. ആ അതറിഞ്ഞാൽ മതി. സിന്ധു, ഇത് എത്ര ദിവസം പ്രായമായ കുഞ്ഞ്?
ഇത് ആറ് ദിവസമായി.
ആറ് ദിവസം പ്രായം.
ആ
ഒരു മാസത്തിൽ ഒരു ആവറേജ് എത്ര കുഞ്ഞുങ്ങളെ ഇവിടുന്ന് വിപണനം ചെയ്യുന്നുണ്ട് സിന്ധു?
ഒരു പതിനായിരം കുഞ്ഞിനടുത്ത്.
ഒരു മാസത്തിൽ പതിനായിരം കുഞ്ഞുങ്ങളെ വരെ വിപണനം ചെയ്യുന്നു.
ആ ആ
ഇതിപ്പോൾ പേരന്റ് സ്റ്റോക്ക് അല്ലേ?
ഉം.
മുട്ടയിടുന്ന കോഴിക്ക് ലൈറ്റ് എത്ര സമയത്തെ ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്?
ഇതിന് വെളിച്ചമെന്ന് പറയുമ്പം പതിനാറ് മണിക്കൂർ വേണം.
ആ
അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറല്ലേ നമുക്കല്ലാത്ത വെട്ടം കിട്ടത്തുള്ളൂ.
ആ
അപ്പോൾ ബാലൻസ് ലൈറ്റ് ഇട്ട് കൊടുക്കും.
ആ അതായത് മുട്ടയിടുന്ന കോഴിക്ക് പേരന്റ് സ്റ്റോക്കിനും നമുക്ക് പതിനാറ് മണിക്കൂർ ലൈറ്റ് ആവശ്യമാണ്.
ആ ആ ആ ആ
പന്ത്രണ്ട് മണിക്കൂർ സൂര്യപ്രകാശം ഉള്ളത് കൊണ്ട് നമ്മൾ പതിനാറ് മണിക്കൂർ ബാക്കി സമയം ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ലൈറ്റ് ഇട്ട് കൊടുക്കും. ആ കൊടുക്കും.
ആ സിന്ധു, സിന്ധുവിന് ഇവിടെ ഹാച്ചറി ഉണ്ട്.
ആ
ഇപ്പോൾ ഈ കോഴി വളർത്തുന്ന എല്ലാ കർഷകർക്കും ഹാച്ചറി ഒന്നും ഇല്ല.
ആ
അപ്പോഴേ ഇത് ബി വി ത്രീ എയ്റ്റി കോഴിയൊന്നും നമുക്ക് അടവയ്ക്കാൻ പറ്റുന്ന ടൈപ്പല്ല അല്ലേ?
ആ ആ ആന്നാന്ന്.
ശരിയല്ലേ ഞാൻ പറഞ്ഞു? അപ്പോൾ ഈ നമ്മളെ കൈരളി കോഴിയെ അടവയ്ക്കാൻ ഹാച്ചറി ഇല്ലാത്തവർക്ക് അടവെച്ച് പ്രത്യുൽപാദനം ചെയ്യാൻ പറ്റുന്ന വിഭാഗമാണ്.
ആ പറ്റും.
പറ്റും.
ആ പത്ത് കോഴി മേടിക്കുമ്പോൾ രണ്ട് കോഴിയെങ്കിലും നല്ല അടയിരിക്കുന്ന കോഴി കാണും.
അതായത് പത്ത് കോഴികളിൽ ഒരു രണ്ട് കോഴിയെങ്കിലും അടയിരിക്കുന്ന ഇതായിരിക്കും
ആ നല്ല നല്ലവണ്ണം അടയിരിക്കുന്നതായിരിക്കും.
ആയിരിക്കും ആ വയ്ക്കാൻ പറ്റും.
അതിനല്ലേ നമ്മൾ മുട്ട വെക്കാൻ പറ്റും.
അപ്പോൾ പത്ത് കോഴി വാങ്ങിച്ചാൽ അവർക്ക് ഇത് ഈ രണ്ട് കോഴിയെ സെലക്ട് ചെയ്ത് നമുക്ക് ആവറേജ് അട വയ്ക്കാൻ പറ്റും.
ആ അട വെച്ച് വിരിപ്പിക്കാം.
അപ്പോൾ സാധാരണക്കാർക്ക് ഇത് ലാഭകരമാണ്.
അത് ഈ ആ പെട്ടിയിൽ അടയിരിക്കുന്ന കോഴികൾ ഇരിപ്പുണ്ട്.
ആ അപ്പോൾ അത് അട അടയിരിക്കുകയാണല്ലേ?
അവിടെ ഇരിപ്പുണ്ട്.
ആ അത്
നമ്മൾ അതിനെ അങ്ങ് പറഞ്ഞു വിടും. അതിനെ നമുക്ക് ഹാച്ചറി ഉണ്ടായോണ്ട് ആ
ആ ആ ആ ആ അതായത് ഇവിടെ ഹാച്ചറി ഉള്ളതുകൊണ്ട് നമ്മൾ അടയെ പ്രോത്സാഹിപ്പിക്കില്ല.
ഉണ്ടായോണ്ട് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ലേ? ആ ആ അങ്ങനെ ചെയ്യാം.
ആ മറ്റുള്ളവർക്ക് അത് ചെയ്യാം. ഇത് ഇന്നത്തെ മുട്ടയല്ലേ സിന്ധു?
ആ ആന്നാന്ന്
ഇതിനെ നമ്മൾ അങ്ങ് സെറ്ററിൽ വയ്ക്കും.
ഇതിനെ സെറ്ററി വെക്കും.
ആ
ആറ് ദിവസം ആകുമ്പം ആറ് ദിവസത്തെ മുട്ട കളക്ട് ചെയ്തിട്ടാണ് സെറ്ററി വെക്കുന്നത്.
സെറ്ററിൽ വയ്ക്കും.
അത് കഴിയുമ്പം പതിനെട്ട് ദിവസം വരെ സെറ്ററി ഇരിക്കുക. അത് കഴിഞ്ഞ് ഹാച്ചറിയിലോട്ട് മാറ്റും.
ആ ആ ആ
ഇരുപത്തൊന്നിൻ്റെ അന്ന് വിരിയും.
സിന്ധു, ഈ കോഴി വളം എന്ത് ചെയ്യുന്നു?
കോഴികളെ നമ്മൾ അപ്പോഴപ്പോഴും വാരി ചാക്കിലാക്കുമ്പോൾ കർഷക വേറെ വാഴ കൃഷിക്കും ഒക്കെ ആയിട്ട് അമ്പത് രൂപ വെച്ച് തന്നിട്ട് അവരങ്ങ് അപ്പോഴേ എടുത്തിട്ടുണ്ട്.
ആ മറ്റ് കർഷകർ ആ ഒരു ചാക്കിന് അമ്പത് രൂപ വെച്ച് സെയിലാവുന്നുണ്ട്.
ഉം. ആ പിന്നെ കുറച്ച് കൃഷി നമുക്കും ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ അത് നമ്മളെ കൃഷി ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി സെയിൽ ചെയ്യുന്നു.
അപ്പോൾ അതിന് ഇടാനും എടുക്കാം.
ഇനി ഒന്നുകൂടെ എനിക്ക് സിന്ധുവിനോട് മെയിനായിട്ട് ചോദിക്കാനുള്ളത്, പുതുതായിട്ട് കോഴി വളർത്തലിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കാവുന്ന നിർദ്ദേശം എന്തൊക്കെയാണ്?
നമുക്ക് കഷ്ടപ്പെടാനായിട്ട് മനസ്സ് വേണം.
ആ
എല്ലാം ജോലിക്കാരെ കൊണ്ട് ചെയ്താൽ ഒന്നും കിട്ടത്തില്ല.
ആ അതായത് മുഴുവനും ജോലിക്കാരാണെങ്കിൽ ലാഭം കുറയും.
നമ്മളിതെല്ലാം നമ്മൾ ലാഭം കുറയും.
ആ ആ
നമ്മൾ തന്നെ ചെയ്യണം. കോഴി വളർത്തലെന്ന് പറയുന്ന കോഴി തീറ്റ കൊടുക്കും, അതിനെന്തെങ്കിലുമൊക്കെ മരുന്ന് കൊടുക്കുകയൊക്കെ നാളത്തേക്കൊന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
അതൊക്കെ അന്നന്ന് ചെയ്യാനുള്ള അന്നന്ന് തന്നെ ചെയ്ത്.
അപ്പോൾ ഇത്ര ഈ ഇരുപത്തിനാലായിരം കോഴിയുടെ ഹാച്ചറി എല്ലാം സിന്ധു ഒറ്റയ്ക്കാണോ മാനേജ് ചെയ്യുന്നത്? ആ ഒരു മൈൻഡ് ആണ് വളരെയധികം പ്രശംസനീയമാണ്. സിന്ധുവിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. സന്തോഷം സിന്ധുവിനെ പോലുള്ള കർഷകരെ കാണാൻ കഴിഞ്ഞതിൽ.
Thank you.
ഇവർ നിങ്ങൾ മറ്റ് സമൂഹത്തിന് മാതൃകയാവണം. സന്തോഷം.
ശരി.
വീണ്ടും കാണാം. ഇനി നമുക്ക് സിന്ധുവിൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. സിന്ധു സിന്ധു സിന്ധുവിൻ്റെ മകള് പേര് ജീന.
ജീന,
എവിടെ വർക്ക് ചെയ്യുന്നു?
S B L, D മാറ്റ് സെക്ഷനിൽ വർക്ക് ചെയ്യും.
S B ഐയിൽ വർക്ക് ചെയ്യാണ്. ആ ആ ഓക്കെ. മോനെ ജിതിൻ മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു.
ജിതിൻ. ഞാൻ മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ സിന്ധുവിന് രണ്ട് മക്കൾ.
ആ
മോള് ഇത് കൊച്ചാള്
മോള് അങ്കൻവാടി പോന്നു.
അംഗൻവാടി പോകുന്നു. മോ മോള് ഹസ്ബൻഡ് ദുബായിലാണ്.
എൻ്റെ മോള്. ഹസ്ബൻഡ് ദുബായിലാണ്.
നിങ്ങൾ വളരെ സന്തുഷ്ടമായ കുടുംബമാണല്ലേ?
ആ അതെ.
സന്തോഷം. ഇതെല്ലാം ജീന സമ്പാദിച്ച കോഴി വളർത്തലിലൂടെയാണല്ലേ ഈ കാണുന്നത്?
ആന്നാ അതെ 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 ലാഭകരമാണ്.
കോഴി വളർത്തൽ ലാഭകരമാണോ? ആണ്.
ഉം.
ഈ കാണുന്നതൊക്കെ കോഴി വളർത്തലിലൂടെയാണ്
ആ കോഴി വളർത്തലിലൂടെയാണ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
ഉം.
ഓക്കെ ഫ്രണ്ട്സ്, നൂറ് കോഴിയിൽ തുടങ്ങി ഇരുപത്തിനാലായിരം കോഴികളെ വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തിയായ ഈ വീട്ടമ്മയെ നമുക്കേവർക്കും തന്നെ മാതൃകയാക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.